ഹായ് ഫ്രണ്ട്സ്, നല്ല മഴ പെയ്ത് തോർന്ന് പ്രകൃതി മനോഹരമായിരുന്ന സമയത്താണ് ഒരു ചായ കുടിക്കാമെന്ന് തോന്നിയത്. അപ്പോഴാണ് DJ Subi പറഞ്ഞത്, അളിയ ഒരു കിടിലം കടയുണ്ട്, അങ്ങോട്ട് പോകാമെന്ന്. വെള്ളനാട് കഴിഞ്ഞ് Vilappilsala റോട്ടിൽ നെടുങ്കുഴി എന്നൊരു ചെറിയൊരു ജംഗ്ഷനുണ്ട്. ഇവിടെ ഒരു അമ്മച്ചിയുടെ ചായക്കട. ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ ഒരു ഐറ്റമാണ് ഏത്തപ്പഴം റോസ്റ്റ്. എൻ്റെ മോനെ, കിടിലം സാധനം. ആൾറെഡി ഒരുപാട് ഫുഡ് ബ്ലോഗർമാർ ഈ കടയെ യൂട്യൂബിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാന് തെറ്റിക്കാറില്ല. പക്ഷേ ടേസ്റ്റ് കാരണം രണ്ടെണ്ണം കഴിച്ചിട്ട് ഇനിയുണ്ടാന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞ്, മക്കളെ ഇവിടെ വന്നവർക്ക് പോലും കൊടുക്കാൻ സാധനമില്ല എന്ന്. നല്ല പാകത്തിന് പഴുത്ത ഏത്തയ്ക്ക കട്ട് ചെയ്ത് അതിനകത്ത് ശർക്കരയും അവിലും നിറച്ച് നല്ല പരുവമായ മാവിൽ മുക്കിയെടുത്ത് തിളച്ച എണ്ണയിലിട്ട് യാ മോനെ അടിപൊളി. ഇതുവഴി പോകുന്നവരും ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വരുന്നവരും ഒരുപാടുണ്ട്. വേഷ കഴിച്ച് വയറ് നിറച്ചപ്പോഴാണ് DJ Subi വീണ്ടും പറയുന്നത്, അളിയ ഇവിടെ അടുത്തൊരു കിടിലം ഹിൽ സ്റ്റേഷനുണ്ട്, അങ്ങോട്ട് പോകാമെന്ന്. കടുമ്പുപാറ. പിന്നൊന്നും നോക്കിയില്ല, ചാടി വണ്ടി കയറി വിളപ്പിശാലേക്ക് വരുന്ന വഴിക്ക് മുളയറ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മുകളിലോട്ടൊരു റോഡ് കാണാം. കട്ടക്കോട് പോകുന്ന റൂട്ടാണ്. ആ റോഡിൽ കയറി ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ പോകുമ്പോൾ ചെറിയൊരു ടി ജംഗ്ഷൻ കാണാം. അവിടെ നിന്ന് റൈറ്റ് സൈഡിലെ ചെറിയൊരു റോഡ് മുകളിലോട്ട്. രണ്ട് സൈഡും റബ്ബർ മരങ്ങളാൽ ചുറ്റപ്പെട്ട നല്ല മനോഹരമായ റോഡ്. നല്ല ടാർ ചെയ്ത ക്ലീൻ റോഡായതിനാൽ ഞങ്ങൾ കുത്തുകയറ്റങ്ങൾ കയറി മുകളിലെത്തിയത് അറിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ കടുമ്പ് പാറയിലോട്ടെത്തി. നല്ല കിടിലം സ്പോട്ട്. സാധാരണയായി നമ്മൾ ഹിൽ സ്റ്റേഷനുകളിലും മലകളിലുമൊക്കെ കയറുമ്പോൾ മെയിനായിട്ട് ട്രക്കിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് താഴെ വണ്ടിയിട്ടിട്ട് നടന്ന് കയറേണ്ടി വരും. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സാധാരണ ഒരു വണ്ടി കൊണ്ട്, ഫോർ വീൽ വണ്ടി പോലും വേണ്ട, മലയുടെ ഏറ്റവും ടോപ്പിൽ വണ്ടി കൊണ്ട് നമുക്ക് സുഖമായി കയറാൻ പറ്റും. ശരിക്കും Thiruvananthapuram ത്തെ ഒരു ഹിഡൻ സ്പോട്ടാണ് ഈ കടുമ്പുംപാറ. സത്യത്തിൽ ശാസ്താംപാറയ്ക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ഈ സ്പോട്ട് പലരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കടുമ്പുംപാറയിലെ നാട്ടുകാർ പറയുന്നത് സൂര്യോദയവും അസ്തമയവും നല്ല വ്യക്തമായും മനോഹരമായും കാണാൻ ഈ കടുമ്പുംപാറയേക്കാളും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ലെന്നാണ്. ശരിക്കും നമ്മുടെ Thiruvananthapuram ത്ത് നമ്മളാരും കാണാത്തതും കേൾക്കാത്തതും അറിയപ്പെടാത്തതുമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഈ കടുമ്പുംപാറ. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്ററിനകത്തുള്ള ഇത്രയും മനോഹരമായൊരു Hill station ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഞാൻ കണ്ടതെന്ന് ആലോചിക്കുമ്പോഴാണ്. എന്തായാലും കടുമ്പുംപാറയെക്കുറിച്ച് പറഞ്ഞ സുബി അളിയനോട് താങ്ക്സും പറഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. അടുത്ത് ഇതുപോലൊരു നല്ലൊരു സ്ഥലവുമായി ഞങ്ങൾ വരുന്നതാണ്.